Kokila യും Bala യും ഒരു കുഞ്ഞിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് എന്ന് കേട്ടപ്പോൾ തന്നെ അമൃതയുടെ മനസ്സലിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അമൃത ഒരമ്മയായി അവിടെ. paapppu വിനെ ഒറ്റയ്ക്ക് വളർത്തിയ അമൃതയുടെ മനസ്സ് അലിയുമെന്ന് ഉറപ്പാണ്. ഇത്രയും നാളും ഇവരുടെ വിവാഹം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ മുൻപ് വരെയും അമൃത ഒരു കാര്യം പോലും ബാലയ്ക്ക് എതിരെ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ബാലയ്ക്കെതിരെ ഒരു ഡിവോഴ്സ് കാര്യമായി സംസാരിച്ച് എത്തിയിട്ടില്ല. എന്നാൽ കുറച്ച് നാളുകൾക്ക് മുൻപായിരുന്നു അമൃത ഇതിനെല്ലാം ഉത്തരം നൽകിയത്. അന്നു മുതൽ എല്ലാവരും അമൃതയെ പിന്തുണയ്ക്കുകയായിരുന്നു. അമൃതയുടെ ഭാഗത്ത് കുറച്ചൊക്കെ ശരിയുണ്ടെന്ന് മനസ്സിലാക്കിയായിരുന്നു അന്ന് പിന്നീട് പ്രേക്ഷകർ സംസാരിച്ചത്. അതുവരെ അമൃതയെ കുറ്റപ്പെടുത്തിയവരായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം അമൃതയുടെ നിരപരാധിത്വം മനസ്സിലാവുകയായിരുന്നു. ഇതോടെ അമൃത എന്ന നല്ലൊരു വ്യക്തിയെക്കുറിച്ച് പ്രേക്ഷകർ മനസ്സിലാക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ Bala യും Kokila യും ഇന്നലെ ഗർഭിണിയാണെന്നും ഒരു കുഞ്ഞിനെ പ്രതീക്ഷിച്ച് ഞങ്ങൾ ഇരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അമൃത എന്തായാലും കേസ് പിൻവലിക്കുമെന്ന് തന്നെ മനസ്സിലായിരുന്നു. അമൃത എന്ന അമ്മയുടെ മനസ്സാണ് അവിടെ പ്രേക്ഷകർക്ക് കാണാൻ സാധിച്ചത്. ഒരിക്കലും അവരുടെ സന്തോഷമില്ലാതാക്കണമെന്ന് അമൃത ആഗ്രഹിച്ചിട്ടില്ല. അമൃതയ്ക്ക് Bala യുടെ സ്വത്തുക്കൾ കിട്ടിയിട്ട് വേണ്ട paapppu വിനെ നോക്കാൻ. ഇത്രയും നാളും അമൃത കുഞ്ഞിനെ നോക്കിയത് അങ്ങനെയല്ല, അതെല്ലാവർക്കും അറിയാം. പക്ഷെ മകൾക്ക് അവകാശപ്പെട്ടത് കിട്ടാതെ പോകുമ്പോഴുള്ളൊരു വിഷമമാണ് അമൃതയെ ഇത്രയും അധികം ദൂരം പോകാൻ ചെയ്തത്. എന്നാൽ ഇനി താൻ പോകില്ല എന്ന് അമൃത എന്തായാലും തീരുമാനിക്കുമെന്ന് പ്രേക്ഷകർ പറയുന്നു. അമൃതയുടെ മനസ്സ് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അമൃത എന്തായാലും ഇങ്ങനെ പറഞ്ഞവർക്കെതിരെ ഒരിക്കലും മൂവ് ചെയ്യില്ല. അമൃതയുടെ മനസ്സ് ഒരു അമ്മയുടെ മനസ്സ് തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഒരു പെൺകുട്ടിയുടെ അമ്മയാണ്. അത് അമൃതയുടെ മനസ്സിൽ തന്നെ ഉണ്ടാകും. അതൊരിക്കലും അമൃതയ്ക്ക് മാറ്റാനും സാധിക്കില്ല. ഞങ്ങളൊരു കുഞ്ഞിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് എന്ന് Bala യും Kokila യും പറഞ്ഞതിന് ശേഷം ഒരിക്കലും ഇനി അമൃത അവരുടെ പിന്നാലെ ഈ ഒരു കേസുമായി പോകുമെന്ന് കരുതുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അമൃതയുടെ മനസ്സാണ് നമ്മളവിടെ കാണേണ്ടത്. അവരൊരു കുഞ്ഞിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണെന്ന് കരഞ്ഞുകൊണ്ട് പറയുമ്പോഴും അങ്ങനെ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ടും അമൃത അതിനൊന്നെക്കുറിച്ചൊന്നും പറയുന്നില്ല. അമൃതയ്ക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ പോലും താല്പര്യമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ്. ഇപ്പോൾ അമൃതയുടെ മനസ്സിപ്പോൾ എല്ലാവർക്കും വ്യക്തമായി കഴിഞ്ഞു. Bala യുമായുള്ള ബന്ധം വേർപെടുത്തി കുറേയധികം നാളുകൾക്ക് ശേഷം ഗോപീസുന്ദറുമായൊരു ബന്ധം ആരംഭിച്ചിരുന്നു. എന്നാൽ അതും പാതി വഴിക്ക് നിലച്ച അവസ്ഥയിലായിരുന്നു. അപ്പോഴൊക്കെ തന്നെയും ജീവിതം തന്നോട് വളരെയധികം ക്രൂരമായി പെരുമാറുന്നു എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയായിരുന്നു അമൃത ചെയ്തത്. ആരെയും പഴിചാരിയില്ല, ആരെയും കുറ്റപ്പെടുത്തിയില്ല. അങ്ങനെ ജീവിക്കുകയായിരുന്നു അമൃത. അപ്പോഴാണ് അതിൻ്റെ പിന്നാലെ പോകാതെ നടന്നപ്പോൾ ഡിവോഴ്സ് നോട്ടീസിൽ ചെറിയൊരു സംശയം വന്ന് അമൃത നോക്കിയത്. അപ്പോഴാണ് Bala ആ FD പിൻവലിച്ചു എന്ന് മനസ്സിലാക്കിയത്.
അവൾക്ക് 18 വയസ്സാകുമ്പോൾ അവളുടെ ഉപയോഗത്തിന് എടുക്കാമെന്ന് വെച്ച് കരുതിയതാണ്. അത് ഇപ്പോൾ വിഡ്രോ ചെയ്യാൻ നോക്കിയതല്ല, അവൾക്ക് വേണ്ടി ഒരു സംശയത്തിൽ നോക്കിയതാണ്. അപ്പോഴാണിത് കാണാൻ സാധിച്ചതും കൃത്രിമത്വം മനസ്സിലായതും. അങ്ങനെയാണ് ഞാൻ കേസിന് പോകാൻ തീരുമാനിച്ചതെന്ന് അമൃത പറയുന്നു. അവൾക്ക് വേണ്ടിയുള്ള തുകയല്ലേ, അവൾക്ക് നാളൊരിക്കൽ ഉപയോഗിക്കേണ്ട തുകയല്ലേ, അവൾക്ക് ഞാൻ അതില്ലാതാക്കണോ എന്നായിരുന്നു എൻ്റെ ചിന്ത. ഇങ്ങനെയായിരുന്നു അമൃത പറഞ്ഞത്. അല്ലാതെ അമൃതയ്ക്ക് ഇപ്പോൾ പാപ്പുവിനെ നോക്കാൻ ബാലയുടെ സ്വത്തിൻ്റെ ഒരു അവകാശം പോലും വേണ്ട. അതൊന്നുമില്ലാതെയാണ് ഇത്രയും നാളും അമൃത പാപ്പുവിനെ പൊന്നുപോലെ നോക്കിയതെന്ന് എല്ലാവർക്കും അറിയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.